Hello guys, we three കെന്നലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമുക്കിന്ന് ചെറിയ പ്രൈസിന് കുറേ നല്ല ക്വാളിറ്റി puppies വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ്, ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പിയാണ്. പപ്പി ഒരു ഫീമെയിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രാണ്. ഈ ഓണർ ചോദിക്കുന്ന റേറ്റ് ഏകദേശം പത്തായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ ഗൈസ്, രണ്ടാമതായിട്ട് നമ്മുടെ കയ്യിലൊരു സ്പിറ്റ്സിൻ്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പപ്പി തന്നെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഓണർ ചോദിക്കുന്ന റേറ്റ് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്യുക. ആ നമ്പർ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ഈ പപ്പിയുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തന്നെയാണ്. ഗൈസ്, മൂന്നാമതായിട്ട് നമ്മുടെ കയ്യിൽ ഡാഷിൻ്റെ ഫീമെയിൽ പപ്പി സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഈ ചോദിക്കുന്ന റേറ്റ് ഏകദേശം മൂവായിരം രൂപയാണ്. അപ്പോൾ ഈ ഡാഷിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽ puppies വന്നിട്ടുണ്ട് ലാബിൻ്റെത്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം ആറായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഗൈസ്, അടുത്തതായിട്ട് ഷിറ്റ്സുവിൻ്റെ മെയിൽ puppies നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം ആറായിരം രൂപയാണ്. അതുപോലെ തന്നെ ഈ പപ്പിയുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ Dealer number കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് പഗ്ഗിൻ്റെ ഫീമെയിൽ puppies സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം ആറായിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള puppies തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയും കാണുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണർ കോൺടാക്ട് ചെയ്യുക. ഈ പപ്പീസിൻ്റെ ലൊക്കേഷനും ട്രിവാൻഡ്രം തന്നെയാണ് വരുന്നത്. സോ ഗൈസ്, അടുത്തതായിട്ട് നമുക്ക് സ്പിറ്റ്സിൻ്റെ ഫീമെയിൽ puppies സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം മൂവായിരം രൂപയാണ്. ഈ സ്പിറ്റ്സിൻ്റെ ലൊക്കേഷനും ട്രിവാൻഡ്രം തന്നെയാണ് വരുന്നത്. അപ്പോൾ വളരെ ആക്റ്റീവായിട്ടുള്ള പ സ്പിറ്റ്സിൻ്റെ puppies തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഏതെങ്കിലും പെറ്റ്സ് സെയിലിനുണ്ടെങ്കിലും we three കെന്നലിനെ Instagram ഇൽ മെസ്സേജ് ചെയ്യുക. നമുക്കിതുപോലൊരു കണ്ടൻറ്റായിട്ട് ഇടാൻ പറ്റുന്നതായിരിക്കും.